അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിഡിത്തം മാത്രം പറയാനായി സ്റ്റേജ് കെട്ടുന്ന ഒരു വിഭാഗം ആളുകളാണ് കുരുവട്ടൂരികൾ. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ വിഡ്ഢിത്തരം പറയുന്ന ഒരു മൗലവി പ്രസംഗിക്കുകയാണ്. നിങ്ങളാ പ്രസംഗം കേട്ടു നോക്ക്.
ഒരു കാര്യം പറയാ, കേന്ദ്രത്തെക്കാൾ എന്നല്ല ഒരു പൂച്ചക്കുട്ടിയെക്കാളും വലുതാകാൻ കാന്തപുരത്തിന് കഴിയില്ല. നിങ്ങൾ എല്ലാ സംഘടനയും കൂടി കൂടിയാലും ഒരു ജീവുള്ള അവസ്ഥയിലേക്ക് വരെ എത്താൻ കഴിയില്ല. നിങ്ങളെ എല്ലാ വീമ്പും തകർക്കുന്ന പുതിയ വാർത്തയാണ് ഇനി ഞാൻ അടുത്ത് വെക്കാൻ പോകുന്നത്. ഇപ്പോൾ കിട്ടിയ വാർത്ത, ഇപ്പൊ കിട്ടിയതാ. ഇന്നെന്താ ഡേറ്റ്? ആ 22. 22-ന് ഇപ്പൊ വന്ന റിപ്പോർട്ടർ വാർത്ത വെച്ചുകൊടുക്ക്. കഴിഞ്ഞ കഥ കേട്ടോ. ആ എന്താ പറഞ്ഞേ? നിമിഷപ്രിയയുടെ മോചനം കേന്ദ്രത്തെ സമീപിച്ച് കാന്തപുരം, പിന്തുണ വേണം, വിദേശ മന്ത്രാലയത്തിന് കത്ത് നൽകി. അതല്ലേ മോനെ പറഞ്ഞത്, 1000 കാന്തപുരം ഉണ്ടെങ്കിലും സർക്കാരിനേക്കാൾ വലുതാകാൻ കഴിയില്ല. ഇപ്പൊ അവസാനം പറയാ ഞങ്ങൾക്ക് പിന്തുണ വേണം, ഒന്ന് സഹായിക്കീ. നിങ്ങൾ സഹായിക്കേണ്ട, ഓല് നടത്തുന്നുണ്ട്, ഓല് കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. എല്ലാ അഹങ്കാരവും പൊളിഞ്ഞ് പാളീസായില്ലേ? ഒരാഴ്ച ആളുകളെ മുഴുവൻ എയറിൽ നിർത്തിയിട്ട് ഇല്ലാത്ത വാർത്തയും പ്രസിദ്ധീകരിച്ച് നാ എല്ലാവരും ആശംസകൾ. ആൾക്കാരിപ്പോ നമ്മളെ പോലെ പോലെ നോക്കൂലല്ലോ. ആ കാന്തപുരമാണെന്ന് അവർ ആശംസ കൊടുക്കട്ടെ. എല്ലാവരും ആശംസ കൊടുത്ത വലിയൊരു രാഷ്ട്രീയ നേതാവ് എന്നെ വിളിച്ചു, നിങ്ങളെ പ്രസംഗം കേട്ടപ്പോഴാണ് അമളി പറ്റിയത് അറിഞ്ഞത്. അപ്പുവൻ ഉസ്താദ് കാര്യപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് വിളിച്ചിട്ട് പറഞ്ഞു, ഇയാൾ ഇങ്ങനെ. ഞാൻ പറഞ്ഞു, ഇയാൾ പറ്റിക്കാത്ത ഏതെങ്കിലും മനുഷ്യന്മാർ നിങ്ങൾക്ക് എന്തിന്റെ കേടാ?
കേട്ടല്ലോ. ഇതിൽ ഇദ്ദേഹം പറയുന്നത് എന്താണ്? ഒരാഴ്ചയായി വാർത്തകളിലൊക്കെ കാന്തപുരം ഉസ്താദ് നിറഞ്ഞു നിൽക്കുന്നത് അത് ശരിയായില്ല എന്നാണ്. കാരണം ഇവർക്കാണ് എല്ലാ റിപ്പോർട്ടും കിട്ടുന്നത്. അത് ഇവരെ സമീപിച്ചുകൊണ്ട് ചോദിക്കാത്തതിന്റെ ഒരു പിഴവാണ് എന്ന് പറയുന്ന ഇദ്ദേഹം തന്നെ ഇപ്പോൾ കിട്ടിയ വാർത്ത എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എന്താ പറയുന്നത്? ആ വാർത്തയുടെ ഹെഡിങ്ങാണ് വായിക്കുന്നത്. അപ്പോൾ ഇയാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. പിന്നെ പറഞ്ഞത്, ഒരു രാഷ്ട്രീയ നേതാവ് വിളിച്ചു പറഞ്ഞു, ഈ വിഷയത്തിൽ നിങ്ങൾ പറഞ്ഞത് കേട്ടപ്പോഴാണ് ഞങ്ങൾക്ക് അമളി പറ്റിയതറിഞ്ഞത്. അപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിനും ചിന്തിക്കാൻ കഴിയാത്ത, അന്വേഷിക്കാൻ കഴിയാത്ത അന്വേഷണങ്ങൾക്കൊക്കെ ഇവരെ അടുക്കലാണ് ആളുകൾ ഉള്ളതെന്ന് പറയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ രാജ്യത്തിലെ MP-മാർ, മന്ത്രിമാർ, MLA-മാർ, രാഷ്ട്രീയ പ്രമുഖർ, മതസാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എല്ലാവരും കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിനെ അറിയുകയും അതിനനുസരിച്ച് അവരൊക്കെ പ്രതികരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ പ്രതികരണങ്ങളൊക്കെ ശരിയായില്ല, അതൊന്നും അന്വേഷിക്കാതെയുള്ള പ്രതികരണമാണെന്ന് അന്വേഷണം നടത്തിയവർ ഇവരാണെന്ന് വലിയ വായിൽ പറയുകയാണ്. നോക്കൂ സുഹൃത്തുക്കളെ, ഇവരാരാണെന്ന് ഈ സമൂഹത്തിന് അറിയാമല്ലോ. രാവിലെ പറയുന്നത് വൈകുന്നേരം മാറ്റി പറയുന്ന ഒരു മാനസിക രോഗികളുടെ അവസ്ഥയിൽ ജീവിക്കുന്നവരാണ്. ഇത്തരത്തിലുള്ള ആളുകൾ വന്നുകൊണ്ട് ഈ സമൂഹത്തിൽ എന്തുപകാരമാണ് ചെയ്യുന്നത്? എന്നിട്ട് കാന്തപുരം ഉസ്താദിനെ പറയണേ പിന്നെ ഒരു ചുക്കുമല്ല എന്ന്. കാന്തപുരം ഉസ്താദിനെ അറിയുന്നവർക്കറിയാം, ഈ രാജ്യത്തിലെ എല്ലാ നല്ല ജനങ്ങൾക്കും. പിന്നെ ഇവർ തന്നെ പറയുന്നത് കാന്തപുരം ഉസ്താദല്ലേ, അതുകൊണ്ട് ഒരു ആശംസ കിടക്കട്ടെ. അപ്പോൾ ഉസ്താദിനെ ആശംസിക്കുന്ന ആളുകളാരാ? രാഷ്ട്രീയക്കാരാണ്, വലിയ വലിയ പ്രമുഖ വ്യക്തിത്വങ്ങളാണ്. അവർ ആശംസിച്ചത് പിന്നെ ഏതെങ്കിലും പൂച്ചക്കുട്ടിക്കാണോ? ആണോ? ഇയാൾ പറയുന്നത് പൂച്ചക്കുട്ടിയുമല്ലാന്ന്. കാന്തപുരം ഉസ്താദ് പൂച്ചക്കുട്ടിയല്ല, അങ്ങനെ ആശംസിക്കാൻ പറ്റിയ ആളല്ല എന്ന് പറഞ്ഞിട്ട് ഇയാൾ പറഞ്ഞു കാന്തപുരമല്ലേ കിടക്കട്ടെ ഒരു ആശംസ. എത്രമാത്രം വൈരുദ്ധ്യമാണ് ഈ ചുരുങ്ങിയ മിനിറ്റുകൾക്കുള്ളിൽ ഇദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ഒരു പറയുന്ന ആളുടെ അടുത്തേക്ക് അന്വേഷണത്തിന് പോയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അല്ലെങ്കിലും ഇദ്ദേഹത്തിന്റെ അവസ്ഥ എന്നെല്ലാം എല്ലാവർക്കും അറിയാലോ. സ്വന്തം പ്രസംഗത്തിന് മറുപടി പറഞ്ഞ ആളാണ്. രാവിലെ പ്രസംഗിച്ച പ്രസംഗത്തിന് വൈകുന്നേരം അതിന് നേരെ തിരിച്ച് അതിന് മറുപടിയായിട്ട് മറുപടി പ്രസംഗം ഇറക്കിയ ആളാണ്. ഇദ്ദേഹമാണ് ഇവിടെ വന്നിട്ട് പറയുന്നത്, നിങ്ങളുടെ അന്വേഷണങ്ങൾ, ഈ രാഷ്ട്രീയ നേതാക്കന്മാർ, സാമൂഹിക നായകന്മാർ, സാംസ്കാരിക നായകന്മാർ, നിങ്ങളൊന്നും കൊടുത്ത ആശംസ ശരിയല്ല, നിങ്ങളുടെ അന്വേഷണം ശരിയല്ല, ഞങ്ങളുടെ അന്വേഷണമാണ് ശരി എന്ന് പറഞ്ഞ് വലുതാകാൻ, സ്വയം വലുതാകാൻ നോക്കുന്ന ഒരവസ്ഥ. ഇവരെ പറ്റി എന്താ പറയുക? ഇതൊക്കെ കേൾക്കുന്ന സമൂഹം മനസ്സിലാക്കട്ടെ, വിലയിരുത്തട്ടെ.